കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിൽ ധന്യരുമായ വാത്സല്യമുള്ള ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസവും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ചൊരു ദൈവിക ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് അതീവ സന്തോഷമേ ഉള്ളൂ. വചനം കേട്ട് തൃപ്തി അടയുകയും ഈ വചനകേൾവിയാൽ ധൈര്യം പോകുകയും നിരാശയുടെ ആഴക്കയത്തുനിന്ന് കയറി വരികയും നന്മയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് സന്തോഷമുള്ളതാണ്. ഒത്തിരി പേരെ ധന്യരാക്കട്ടെ, ബലപ്പെടുത്തട്ടെ, കൃപയിൽ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളോട് പറയാനുള്ള ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ഞാൻ മുതിരുമ്പോൾ ഓരോ ദിവസവും ദിവ്യ ആലോചന തരുന്ന ദൈവത്തിന് ഞാൻ എത്ര സ്തുതിച്ചാലും എൻ്റെ കടപ്പാട് തീരില്ല. സന്തോഷത്തോടെ ദൈവത്തിന് സകല മഹത്വവും കരയേറ്റിക്കൊണ്ട് വചനകേൾവിക്ക് താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയപൂർവ്വം നന്ദിയും വന്ദനവും എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ നൽകിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്നാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. 1 ദിനവൃത്താന്തം 29-ാം അധ്യായം 14-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കട്ടെ. 1 ദിനവൃത്താന്തം 29:14. എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര മനഃപൂർവമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആര്? എൻ്റെ ജനവും എന്തുള്ളൂ? സകലവും നിങ്ങളിൽ നിന്നല്ലോ വരുന്നത്. നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ. ഞാനിങ്ങനെ ബഹുമാനത്തോടെ പറയട്ടെ, അങ്ങയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ അങ്ങേക്ക് തന്നേയുള്ളൂ. എത്ര ലളിതവും സുന്ദരവുമായിരിക്കുന്നൊരു കാഴ്ചപ്പാട്. പറയുന്നത് ആരാന്നറിയണ്ടേ? ദാവീദാണ്. ദാവീദിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം വാർദ്ധക്യത്തിലെത്തി മരണത്തോടടുക്കുകയാണ്. ആ സമയത്ത് ഇന്നലകളിലേക്ക് നോക്കി ദാവീദ് ദൈവത്തോട് കുറേ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ദൈവമേ, ഈ കൈകളിലൂടെ എത്രയോ കാര്യങ്ങൾ കയറി ഇറങ്ങിപ്പോയി. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കോടിക്കോടിക്കണക്കിന് രൂപയുടെ കാര്യങ്ങൾ. ദാവീദെന്ന ആട്ടിടയനായി ജനിച്ച ആ മനുഷ്യൻ കഷ്ടപ്പാടിൻ്റെ നെല്ലിപ്പലകയിൽ ആരും അറിയാത്തവനായി കാട്ടിൽ കിടന്ന് പാട്ടെഴുതിയും പാട്ടുപാടിയും ദൈവത്തെ സ്തുതിച്ചും ജീവിച്ചു പോരവേ തൻ്റെ കൗമാരം വിരിയുന്ന പ്രായത്തിൽ വീട്ടിൽ വിളിച്ച് അഭിഷേകം തലയിൽ ഒഴിച്ച് ഇസ്രായേലിനെ രാജാവായിട്ട് നിയോഗിച്ചു. നീണ്ടകാലത്തെ കാത്തിരിപ്പിനും അതിലേക്കുള്ള കാൽച്ചുവടുകളും പടിക്കെട്ടുകളും തീവ്രമായി ചൂടേറിയതായിരുന്നു. സരളവും സുന്ദരമായിരിക്കുന്നൊരു വഴിയിലൂടെയല്ല ദാവീദ് രാജാവായത്, ഒരുപാട് കഷ്ടങ്ങളുടെ തീച്ചുളയിലൂടെയാണ്. രാജാവായ അനന്തരം ദീർഘകാലം 40ഓളം വർഷങ്ങൾ രാജസിംഹാസനത്തിലിരുന്നു കൊണ്ട് തന്നെത്താൻ തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തി തൻ്റെ മക്കളെയും വളർത്തി ഇരുന്നു എന്നുള്ളതല്ല. ദാവീദ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. രാഷ്ട്രത്തിന് ഗുണം വരുന്ന, ദൈവജനത്തിന് ഗുണം വരുന്ന, തൻ്റെ പ്രജകൾക്ക് പ്രയോജനപ്പെടുന്ന ഒത്തിരി കാര്യങ്ങൾ. ഒരുപാട് പേരെ മുൻനിരയിൽ കൊണ്ടുവന്നു. പാട്ടുകാർ, പ്രവാചകന്മാർ, ദൈവോന്മുഖമായി നിന്ന ഒത്തിരി പേരെ പ്രോത്സാഹിപ്പിച്ചു. എന്തിനേറെ പറയുന്നു, ശൗലിൻ്റെ കുടുംബത്തിനകത്ത് പോലും ആരെങ്കിലും ഉണ്ടോ ദയ അർഹിക്കുന്നത് എന്ന് ചോദിച്ച് തപ്പിപ്പിടിച്ച് ചിലരെ കൊണ്ടുവന്ന് തൻ്റെ ഡൈനിങ് ടേബിളിലിരുന്ന് രാജകീയ മൃഷ്ടാന്ത ഭോജനം കഴിപ്പിച്ചു. ഒത്തിരി നന്മ ചെയ്ത, ഒരുപാട് പേരെ പ്രോത്സാഹിപ്പിച്ച, ഒത്തിരി പേർക്ക് കൈത്താങ്ങൽ കൊടുത്ത, ഒരുപാട് പേരെ ആരുമറിയാതെ പിടിച്ചുയർത്തിയ ആ മഹാൻ തൻ്റെ ജീവിത സായാഹ്നത്തിലൊരു സത്യം പറയുക. വായിച്ചാൽ, ഹൃദയംഗമായി പശ്ചാത്തലത്തിൽ വായിച്ചാൽ നമ്മുടെ കരളെ തട്ടും. എന്താ പറഞ്ഞെന്നറിയാം? ഇത്ര മനഃപൂർവ്വമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആര്? ഈ കാണുന്നതെല്ലാം ഒത്തിരി പേർക്ക് ചെയ്തു കൊടുത്തു. ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രത്തിൽ ചെയ്തു, ഒത്തിരി പേരെ പിടിച്ചുയർത്തി. ഇത്രയൊക്കെ ചെയ്യാൻ, മനഃപൂർവ്വമായി ഇത്രയൊക്കെ ചെയ്യാൻ, ഇതിൻ്റെ പ്രാപ്തിക്ക് ഞാൻ ആര്? ഒരു കുടിലോ കൂടാരോ കെട്ടി ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ കാട്ടിൽ കിടന്ന എന്നെക്കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ആര്? എൻ്റെ ജനവും എന്തുള്ളെന്ന് പറഞ്ഞാൽ, ജനം ഭണ്ണാരത്തിൽ കൊണ്ടു തന്നതോ കപ്പം കൊടുത്തതോ കരമടച്ചതൊന്നുമില്ല. അവരും സാധുക്കളാണ്. അവരെ അറിഞ്ഞുകൊണ്ട് ഭരിക്കുന്നൊരു രാജാവാണ്. അവരെ ഞെക്കിപ്പിഴിഞ്ഞ് പ്രയാസവും ബുദ്ധിമുട്ടും സഹിപ്പിക്കുന്ന ഒരാളല്ല. എന്തുള്ളൂ? അടുത്തത്, സകലവും നിങ്കൽ നിന്നല്ലോ വരുന്നത്, നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വാക്കുകൾ കേട്ടോ. എല്ലാം ദൈവത്തിൽ നിന്നാണ് വരുന്നത് എന്നൊരു വലിയ ബോധ്യം ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ പാഠമായി പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കാഴ്ചപ്പാട് ആർക്കുണ്ടാകുന്നോ അവരുടെയൊക്കെ ബുദ്ധിമുട്ട് മാറും. നമ്മുടെ ചിന്ത, നമ്മൾ പള്ളിപ്പോക്ക് പോലും മുടക്കി കഠിനാധ്വാനം ചെയ്ത്, ബൈബിളിൽ ഈ ദാവീദ് തന്നെയെന്ന് വെച്ച് പറയുന്നുണ്ട്, നന്നാ രാവിലെ എഴുന്നേൽക്കുകയും വളരെ വൈകി കിടക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നത് വ്യർത്ഥമാണ്. ദൈവമാണ് ഇതെല്ലാം തരുന്നത്. സകലതും ദൈവത്തിൽ നിന്ന് വരുന്നു. അതിലും അപ്പുറമാണ് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ദൈവത്തിന് തന്നേ ഉള്ളൂ.
പ്രിയരെ, അങ്ങനെ ഒരു പോളിസി ആത്മീകത്തിനുണ്ട്. ആരോടൊക്കെയോ പോയി കൈനീട്ടി മേടിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ആരോടെങ്കിലും ചോദിക്കുന്നവരെ ഇൻസൾട്ട് ചെയ്യാന്ന് പറയരുത്. ഞാനൊരു സത്യം പറയുക. ബുദ്ധിമുട്ടിൻ്റെ നടുവിൽ ഒരു സ്നേഹിതനോട്, ഒരു സഹോദരനോട്, ഒരു കർത്തൃദാസനോട് എന്തെങ്കിലും ചോദിച്ചതൊന്നും ഒരു തെറ്റല്ല കേട്ടോ. അങ്ങനെയൊക്കെ ഈ ലോകത്തിലെല്ലാവരും, ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാഴ്ചപ്പാട്, ഒരു വലിയ ബ്രൈറ്റ്നസ് നമ്മൾ മനസ്സിലാക്കണം. ദാവീദ് എന്ന രാജാവ്, ഖജനാവിൽ പണമുള്ളയാൾ, ഒത്തിരി പ്രജകളെ സഹായിച്ചയാൾ, ഒരുപാട് പേർക്ക് കൈത്താങ്ങ് കൊടുത്തയാൾ, അദ്ദേഹം പറയുകയാണ്, അങ്ങയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തന്നേ ഉള്ളൂ, അങ്ങയിൽ നിന്നാണ് എല്ലാം വരുന്നത്. പൗലോസ് അപ്പോസ്തലൻ തിമോത്യോസിന് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, സൽപ്രവർത്തിക്കുള്ള വക ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതിന്. ഇപ്പം ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിൽ ഇതെല്ലാം ഉണ്ട്, ദൈവത്തിൻ്റെ പക്കൽ ഇതെല്ലാം ഉണ്ട്. അതെല്ലാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കാനുള്ളൊരു ബന്ധമുണ്ടാകണം. ആരോ ഒരു പ്രഭാഷണ മധ്യത്തിൽ പറഞ്ഞത് ഇത്തരണത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. അതിപ്രകാരമാണ്: ദൈവം തൻ്റെ കൃപയും കൃപാവരങ്ങളൊക്കെ ആർക്കും കൊടുക്കും. എത്രയോ പേർക്ക് അനർഹരായ, ചിലപ്പോഴൊക്കെ നമുക്ക് ചോദിച്ചിട്ടില്ലേ, ഈ പണിയൊക്കെ ചെയ്തിട്ട് ഈ കയറി നിൽക്കുമ്പോൾ ഇത്രയും സംഭവമൊക്കെ പറയുന്നത്, അത് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ വരങ്ങൾ ദൈവം ആർക്കും കൊടുക്കും. ഏലി പുരോഹിതനെ കൊണ്ട് കണ്ണു മങ്ങി ദൈവസന്നിധിയിൽ ഒരഭിപ്രായമില്ലാതിരിക്കുന്ന സമയത്തും ഹന്നയ്ക്ക് വേണ്ടി പ്രവചിക്കുകയും ചില വാക്കുകൾ പറഞ്ഞ് നിറവേറ്റുകയും ചെയ്തില്ലേ? ആ പ്രഭാഷകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കൃപയും കൃപാവരവും ശക്തിയൊക്കെ ആർക്കും കൊടുക്കും, പക്ഷെ ദൈവം ദൈവത്തിൻ്റെ പണം എല്ലാവരുടെ കയ്യിലും കൊടുക്കുകയില്ല. ഞാനും ചിന്തിച്ചപ്പോൾ സത്യ, വിശ്വസ്തതയോടെ മറ്റുള്ളവർക്കൂടെ പ്രയോജനപ്പെടത്തക്ക രീതിയിൽ, ഒരുപാട് പേർക്ക് ഗുണം വരത്തക്ക രീതിയിൽ, അങ്ങനെയൊക്കെയാണെങ്കിൽ സ്വർഗത്തിൻ്റെ ഖജനാവ് വിശ്വസ്തരെ ഭരമേൽപ്പിക്കും. ലോകത്തിൽ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ ദൈവത്തിൻ്റെ പണം, കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ച് അതിൻ്റെ ഓഹരി ദശാംശം കൊടുത്ത് ജീവിക്കുന്നവരുണ്ട്. എന്നാൽ അർഹതയില്ലാത്ത സ്ഥാനത്ത് ദാവീദ് എഴുതിയതുപോലെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുക്കുക. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? നമുക്കൊന്ന് ആഗ്രഹിച്ചുകൂടെ? കർത്താവേ, ഒത്തിരി പേരെൻ്റെ ചുറ്റുമുണ്ട്, ഒരുപാട് പേര് കഷ്ടം അനുഭവിക്കുന്നവരുണ്ട്. എന്നെ ദൈവമായ കർത്താവ് ഇത്രത്തോളം കൊണ്ടുവന്നു. അങ്ങയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഒത്തിരി പേർക്ക് കൊടുക്കാൻ, എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനല്ല, എൻ്റെ അതിര് വിസ്താരമാക്കാനല്ല, അങ്ങയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്, ഇവിടെ എഴുതിയിരിക്കുന്നത് അങ്ങയുടെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ അങ്ങേക്ക് തന്നു എന്നാണ്. പക്ഷെ ഞാനതിനെ കുറച്ചുകൂടെ അതിര് കടത്തി പറയുക, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വിശ്വസ്തനാകാൻ പറ്റുമോ?
ദൈവം അങ്ങനൊരു വേക്കൻസി നമ്മുടെ മുമ്പിലിട്ട് തരിക. ഒരുപാട് പേരെ രക്ഷപ്പെടട്ടെ, ഒത്തിരി കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, ഒത്തിരി പേർക്ക് ഭവനരഹിതർക്ക് ഭവനം ഉണ്ടാകട്ടെ, ബുദ്ധിമുട്ടുള്ളവർക്ക്, മരുന്ന് മേടിക്കുന്ന നിവൃത്തിയില്ലാത്തവർക്ക് ഒക്കെ നമ്മളൊരു അനുഗ്രഹവും ഗുണമാകട്ടെ. അതിന് നമ്മൾ പെൻഷൻ കിട്ടിയ കാശോ കോഴിമുട്ട വിറ്റ കാശോ ഒന്നും കൊടുക്കണ്ട. ദൈവത്തിൽ നിന്ന് മേടിച്ചങ്ങ് കൊടുക്കാൻ ആ ഒരു ബന്ധം, ആ ഒരു അടുപ്പം അതിവിടെ ദൈവമക്കൾക്കല്ലാതെ പിന്നെ ആർക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റും? നമുക്ക് ദൈവത്തെങ്കിലേക്ക് നോക്കാം. ഞാൻ നിങ്ങളോടും പറയാം, മനുഷ്യൻ്റെ മുമ്പിൽ ചോദിക്കുന്നതിനേക്കാൾ ഈ വാക്യം, അപ്പാ അങ്ങയുടെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നത് തിരിച്ചു കൊടുക്കണ്ടല്ലോ, ആരുടെ മുഖവും കണ്ണും കാണണ്ടല്ലോ, കർത്താവ് തന്നാൽ പലിശ കൊടുക്കണ്ടല്ലോ, നന്ദി കാണിച്ചാൽ പോരെ. പറ്റുമെങ്കിൽ ആ വാക്യം ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ അപ്പുറം ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ഭക്തൻ പറഞ്ഞതാ, അനുഭവസ്ഥൻ പറഞ്ഞതാ, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് എല്ലാവർക്കും കൊടുക്കുക. വിശ്വസ്തനാകാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്യത്തിനായി സ്തോത്രം. ഒത്തിരി പേരെ സഹായിക്കാൻ, സാധുക്കൾക്ക് ബലമാകാൻ അടിയങ്ങളെയൊക്കെ ദൈവം ഉപയോഗിക്കണേ അപ്പ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പേർക്ക് ഗുണമാകേണ്ടതിന് അങ്ങയുടെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് അങ്ങനൊരു ബന്ധം തരണേ കർത്താവ്. ഞങ്ങളുടെ ആവശ്യം പോലും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് കൈമലർത്തി നടക്കാനല്ല. കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം, കൃപയിൽ താങ്ങണം. സകലതും തിരുമുമ്പിലേൽപ്പിക്കുന്നു. എല്ലാവരും ഇത് ചിന്തിക്കാൻ അവസരമൊരുക്കണം. ഞങ്ങളൊരു അനുഗ്രഹമാകണം. ഒത്തിരി പേർക്ക് അങ്ങയിൽ നിന്ന് വാങ്ങിച്ച് ഞങ്ങൾ കൊടുക്കാൻ, ഞങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനല്ല, ഞങ്ങളുടെ ആളുകൾക്ക് വകതിരിച്ച് ചെലവാക്കാനുമല്ല, ദൈവം പറയുന്നത് ചെയ്യാൻ കർത്താവ് ഇടയാക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.